Like, share, subscribe.
എന്താണ് വാർത്താളി മന്ത്ര ഉപാസന? എങ്ങനെയാണ് ഇവ ചെയ്യേണ്ടത്? മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഒട്ടനവധി ആളുകൾ ഓരോ ഉപാസനാ സമ്പ്രദായത്തെക്കുറിച്ച് പല ചോദ്യങ്ങളും ഉന്നയിക്കാറുണ്ട്. പലരും നേരിട്ട് വിളിച്ച് ഇന്ന ദേവിയുടെ ഉപാസനാ സമ്പ്രദായം പറഞ്ഞു തരണം എന്നാവശ്യപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര നിഗൂഢമായിട്ടുള്ള ഉപാസനാ സങ്കല്പങ്ങളും ഉപാസനാ രീതികളും ഇതുപോലെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് എന്നും ചിലർ ചോദിക്കാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒറ്റൊരു ലക്ഷ്യമേ ഉള്ളൂ. ഈ മാന്ത്രിക സമ്പ്രദായങ്ങളും ശാക്തേയ പൂജാവിധികളും നിഗൂഢ മന്ത്രവാദ ക്രിയകളുമെല്ലാം അതെല്ലാം വെറുതെയാണ്, അന്ധവിശ്വാസമാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഒരു വശത്തും, ഇതെല്ലാം അറിയാമെന്ന് പറഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന, അവരുടെ ഭയത്തെയും ഭീതിയെയും ചൂഷണം ചെയ്യുന്ന മറ്റൊരു വിഭാഗം ആളുകൾ മറുവശത്ത് നിൽക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ അറിയുക എന്നുള്ളത് ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത്രയും വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊരു കാരണവശാലും ഗുരു ഉപദേശമില്ലാതെ പ്രയോഗിക്കാനോ അനുഷ്ഠിക്കാനോ മാന്യ പ്രേക്ഷകർ തയ്യാറാകരുത്. കാരണം അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് കടന്നാൽ ഇത് മറ്റ് ദേവതാ സങ്കല്പങ്ങൾ പോലെയല്ല. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നു പോയാൽ അതിൽ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ചിലപ്പോൾ നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇത് പൊതുവായ അറിവിലേക്ക് മാത്രം ഉപയോഗിക്കുക, പ്രയോഗിക്കാനോ അത് പരിശീലിക്കാനോ സ്വയം ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ജ്യോതിഷന്മാർ പോലും പറയാറുണ്ട്, മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും കൈവിഷമം പോലെയുള്ള കാര്യങ്ങളൊക്കെ വെറുതെയാണ്, അങ്ങനെ ഒന്നൊന്നുമില്ല, അത് അന്ധവിശ്വാസമാണെന്ന്. മറ്റു ചില ആളുകൾ പറയുന്നു അത് നിങ്ങൾക്ക് ഉണ്ട് എന്നു പറഞ്ഞ് ആ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി അവരിൽ നിന്ന് പലതരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളും നടത്താറുമുണ്ട്. അതുകൊണ്ട് മാന്യ പ്രേക്ഷകർ ഇത് എന്താണ്, ഇതെങ്ങനെയാണ് എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ജ്യോതിഷ ദീപത്തിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. വർഷങ്ങളായി നമ്മൾ ഗവേഷണ ബുദ്ധിയോടുകൂടി പഠിക്കുകയും അതിൽ നിന്ന് ആർജിക്കുകയും ചെയ്തിട്ടുള്ള അറിവുകളും നമുക്ക് ലഭിച്ചിട്ടുള്ള പല ആധികാരിക ഗ്രന്ഥങ്ങളും അതിൽ നിന്ന് നടത്തിയ പഠനങ്ങളുമാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളും അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അറിവുകളും പൂർണ്ണമായി നമ്മൾ പഠിച്ച് പരിശീലിച്ച് പ്രയോഗത്തിൽ വരുത്താൻ തക്ക രീതിയിലുള്ള അനുഭവ സമ്പത്ത് നേടിയതിന് ശേഷമാണ് ഈ വീഡിയോകളെല്ലാം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ കേട്ടറിവിനെ കുറിച്ച് മാത്രമല്ല, കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിനായിട്ടുള്ളതല്ല ഈ വീഡിയോകളൊന്നും തന്നെ. എല്ലാം പഠിച്ച് അനുഭവ സാക്ഷ്യം വരുത്തിയ കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വിശ്വാസത്തിലും അറിവിലും പെട്ടോളം ഇത് പൂർണ്ണമായി ആധികാരികമായിട്ടുള്ള അറിവുകൾ തന്നെയാണ്. അത്തരം ആധികാരികമായ അറിവ് നേടിയതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് നിങ്ങൾ സഹർഷം സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി വാർത്താളി മന്ത്ര ഉപാസനാ സമ്പ്രദായം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ചർച്ച ചെയ്യാം. വളരെ ശക്തിയുള്ളതും പെട്ടെന്ന് പ്രസാദിക്കുന്നതുമായിട്ടുള്ള ഒരു ദേവിയാണ് വാർത്താളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ മന്ത്രവാദികളുടെ ഇഷ്ടപ്പെട്ട ഒരു ഉപാസനാദേവിയെ, ഉപാസനാമൂർത്തിയായിരുന്നു വാർത്താളി. ശത്രു സംഹാരത്തിനാണ് കൂടുതലായിട്ട് ഇതിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഉപാസകന് പെട്ടെന്ന് അവരുടെ സാധ്യം അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു ദേവി കൂടിയാണ് വാർത്താളി. അതുകൊണ്ട് വാർത്താളി ഉപാസനകൻ വളരെ പ്രശസ്തനായി തീരുകയും തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇത്തരം അറിവുകൾ പൂർണ്ണമായി ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരവും ഗുരുപദേശപ്രകാരവും മാത്രമേ ഉപാസന സ്വീകരിക്കുകയോ അതിൻ്റെ ക്രിയാവിധികൾ പഠിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ എന്നുകൂടി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഈ ആദ്യം വേണ്ടത് ഈ ദേവിയുടെ ധ്യാനമാണ്. ദേവിയുടെ രൂപം ധ്യാനിക്കുക എന്നുള്ളതാണ്. ആ ദേവിയുടെ രൂപം ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഇതിൻ്റെ മന്ത്ര സാധന തുടങ്ങുന്നത്. എങ്ങനെയാണ് ദേവിയുടെ രൂപലാവണ്യം? മനുഷ്യത്തല കോർത്ത മാല കഴുത്തിലണിഞ്ഞ്, ഇന്ദ്രനീലത്തിൻ്റെ കാന്തിയുള്ള ശരീരവും കാരിരുമ്പ് പോലെയുള്ള കാലുകളും കയ്യിൽ അഭയ വരദമുദ്രകളും മഴു പാശം ഇവ അണിഞ്ഞിട്ടുള്ളതും ചുവന്ന പട്ടുടുത്തിട്ടുള്ളതും മൂന്ന് കണ്ണുകളുള്ളതും പന്നിയുടെ ആകൃതിയുള്ള മുഖമുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു ദേവതയാണ് വാർത്താളി ദേവി എന്ന് പറയുന്നത്. ഈ വാർത്താളി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ മന്ത്ര ഉപാസന ആരംഭിക്കുന്നത് തന്നെ. വാർത്താളി മന്ത്രം ഗുരുപദേശത്തോടു കൂടി മാത്രം സ്വീകരിക്കേണ്ടതായതുകൊണ്ട് ആ മന്ത്രം നമുക്ക് വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുവാനായി സാധ്യമല്ല. പക്ഷേ ഇത് മന്ത്രദീക്ഷയായി ഗുരുപദേശത്തോടു കൂടി വാങ്ങി 17,000 തവണ ജപിച്ചാൽ, മറ്റു മന്ത്രങ്ങളൊക്കെ ലക്ഷത്തിന് മുകളിൽ ജപിക്കേണ്ടതാണെങ്കിൽ വാർത്താളി ദേവിയുടെ മന്ത്രം വെറും 17,000 പ്രാവശ്യം ജപിച്ച് എള്ള്, വേങ്ങപ്പൂവ്, പഞ്ചസാര ഇവ മൂന്നും കൂട്ടി ഉണ്ടാക്കുന്ന ത്രിമുദരം 1700 പ്രാവശ്യം ഹോമിക്കുക. അങ്ങനെ മന്ത്രസിദ്ധി വരുത്തി അതിനുശേഷം പ്രയോഗങ്ങൾ തുടങ്ങുവാനായിട്ട് സാധകന് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വളരെ എളുപ്പം പ്രസാദിക്കുന്നൊരു ദേവിയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വാർത്താളി മന്ത്രദീക്ഷയെടുത്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ദേവിയെ ഉപാസിച്ച് പ്രീതിപ്പെടുത്താനും അതിൻ്റെ പുരച്ചരണം ചെയ്യുവാനും സാധിക്കും. ഒട്ടനവധി നേദ്യങ്ങളൊന്നും തന്നെ വേണ്ടാത്ത ഈ ത്രിമധുരം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ദേവിയുടെ പുരച്ചരണം ചെയ്ത് ആ മന്ത്രസിദ്ധി സാധകന് എളുപ്പം സ്വായത്തമാക്കുവാനായിട്ട് സാധിക്കും. ഇനി അതിൻ്റെ പ്രയോഗവിധികളിൽ മലർപ്പൊടി, എള്ള് എന്നിവ ആട്ടിൻചോരയിൽ കുഴച്ച് ഹോമിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശത്രു സംഹാരം വരുത്തുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ശത്രുവിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ പെട്ടെന്ന് സ്വായത്തമാക്കുവാനായിട്ട് അല്ലെങ്കിൽ നേടിയെടുക്കുവാനായിട്ടും ഇതെല്ലാം ഇട്ടിട്ട് ആ ശത്രു ആ നാട് വിട്ട് പോകുവാനും ഈ മന്ത്ര ഉപാസനയും അതിനുശേഷം നടക്കുന്ന ഈ ക്രിയ കൊണ്ട് സാധ്യമാക്കാവുന്നതാണ്. അപ്പോൾ ശത്രു സംഹാരത്തിനാണ് വാർത്താളി ഉപാസന അല്ലെങ്കിൽ വാർത്താളി ദേവിയെ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പച്ചില, വെറും പച്ചില 400 തവണ ഹോമിച്ചാൽ തന്നെ ശത്രുവിനെ സ്തംഭിപ്പിക്കാനായിട്ട് സാധിക്കും. ശത്രു സ്തംഭനത്തിനും വാർത്താളി ക്രിയ ചെയ്യാൻ പറ്റും. പച്ചില ഉപയോഗിച്ച് ഹോമിക്കുകയാണെന്നുണ്ടെങ്കിൽ 400 പ്രാവശ്യം ഹോമിച്ചാൽ തന്നെ ശത്രു സ്തംഭനത്തിലാകും. വാദം, തളർവാദം പിടിപെട്ട പോലെ ഇരിക്കുക. പിന്നെ അയാൾക്ക് ഒരിക്കലും തന്നെ ആ ഒരാളുടെ നേരെയും ഒരു തരത്തിലുള്ള ശത്രുതയും ഉണ്ടാക്കാനോ അവരെ ആക്രമിക്കാനോ ഒന്നും സാധ്യമല്ലാതെ ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മലർപ്പൊടി എള്ള് ഇവ ആട്ടിൻ ചോരയിൽ കുഴച്ചുകൊണ്ട് ദേവിക്ക് ഹോമിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ സമൃദ്ധികളും സമ്പൽ സമൃദ്ധികളും ആയുരാരോഗ്യങ്ങളും എല്ലാം നേടുവാനും അയാളെ കൊണ്ട് സാധിക്കും. വാർത്താളി ദേവി ഉപാസനയിലെ മറ്റൊരുപാട് പ്രയോഗവിധികളുണ്ട്. ഈ പ്രയോഗവിധികളെല്ലാം തന്നെ കൃത്യമായി മന്ത്ര ഉപാസന ചെയ്ത് ഗുരു ഉപദേശത്തോടു കൂടി നേടിയതിന് ശേഷം മാത്രമേ മറ്റ് ഏത് കർമ്മങ്ങളും ചെയ്യാൻ പറ്റുകയുള്ളൂ. വാർത്താളി ദേവി ഉപാസന കൊണ്ട് ഷഡ്കർമ്മങ്ങളെല്ലാം ചെയ്യുവാൻ സാധിക്കും. അതോടുകൂടി ഈ ഉപാസകന് എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും ഉണ്ടാക്കുവാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതും ഏറ്റവും നിഗൂഢമായിട്ടുള്ളതുമായ ഒരു ഉപാസനാ സമ്പ്രദായമാണ് വാർത്താളി ഉപാസന, വാർത്താളി ദേവി മന്ത്ര ഉപാസന എന്ന് പറയുന്നത്.
Like, share, subscribe.